നമസ്കാരം. ഒരു രാജ്യത്തിന്റെ സാമ്പത്തിക ഭാവിയെ നിർണ്ണയിക്കുന്ന സുപ്രധാന നികുതി പരിഷ്കാരങ്ങളിൽ ഒന്നാണ് goods and service tax GST എന്ന് പറയുന്നത്. 2017 ജൂലൈ 1-ാം തീയതി നിലവിൽ വന്ന ഈ സംവിധാനം നികുതി ഘടന ലളിതമാക്കുന്നതിനും സാമ്പത്തിക സുതാര്യത ഉറപ്പുവരുത്തുന്നതിനും ലക്ഷ്യമിട്ടിരുന്നു. എന്നാൽ അതിൻ്റെ സങ്കീർണതയെയും വിവിധ സ്ലാബുകൾ മൂലമുള്ള ആശയക്കുഴപ്പങ്ങളെയും സംബന്ധിച്ച് കഴിഞ്ഞ 8 വർഷങ്ങൾക്കിടയിൽ GST സംവിധാനം സംബന്ധിച്ച് വ്യാപകമായിട്ടുള്ള വിമർശനങ്ങൾ ഉയർന്നു വന്നിരുന്നു. ഇത് രാജ്യത്തിൻ്റെ നികുതി വ്യവസ്ഥയെ കൂടുതൽ സങ്കീർണമാക്കി മാറ്റിയെന്ന ആരോപണങ്ങൾ വരെ ഉയർന്നു വരികയും ഇതിനെ ഒരു ഗബ്ബർ സിംഗ് ടാക്സ് എന്ന് പോലും വിശേഷിപ്പിക്കുകയും ചെയ്യുന്ന സ്ഥിതി പോലും ഉണ്ടായിരുന്നു. ഈ പശ്ചാത്തലത്തിൽ ഈ അടുത്ത കാലത്ത് കേന്ദ്ര സർക്കാർ GST കൗൺസിലുമായി ചേർന്നുകൊണ്ട് ഈ സംവിധാനത്തിൽ സമൂലമായിട്ടുള്ള പരിഷ്കാരങ്ങൾ വരുത്തിയിരിക്കുകയാണ്. ഈ തീരുമാനങ്ങൾ നിരവധി ചോദ്യങ്ങളാണ് ഇപ്പോൾ ഉയർത്തുന്നത്. പുതിയ മാറ്റങ്ങളിൽ എന്തെല്ലാം കാര്യങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്? ഈ മാറ്റങ്ങൾ പൊതുസമൂഹത്തിൽ ഏത് തരത്തിലുള്ള സ്വാധീനമാണ് ഉണ്ടാക്കുക? എന്തുകൊണ്ടാണ് സർക്കാർ ഈ ഒരു ഘട്ടത്തിൽ ഇത്തരത്തിലുള്ള പരിഷ്കാരങ്ങൾ കൊണ്ടുവരാനായിട്ട് തീരുമാനിച്ചത്? അപ്പോൾ ഈ തീരുമാനങ്ങൾ നിരവധി ചോദ്യങ്ങളാണ് ഇത്തരത്തിൽ ഉയർത്തുന്നത്. തുടക്കത്തിൽ GST സംവിധാനത്തിൽ 4 വ്യത്യസ്ത നികുതി സ്ലാബുകളാണ് ഉണ്ടായിരുന്നത്. 0%, 5%, 12%, 18%, 28%. ഇതിന് പുറമെയായിട്ട് കോമ്പൻസേഷൻ സെസ് പോലെയുള്ള അധിക നികുതികളും നിലവിലുണ്ടായിരുന്നു. ഈ സംവിധാനത്തിൻ്റെ സങ്കീർണത ഒരു പ്രധാനപ്പെട്ട വിമർശനമായിരുന്നു. പ്രത്യേകിച്ചും ദൈനംദിന ജീവിതത്തിന് ആവശ്യമായ പല വസ്തുക്കളും ഉയർന്ന നികുതി സ്ലാബുകളിലായിരുന്നു ഉൾപ്പെടുത്തിയിരുന്നത്. ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആദ്യത്തെ മാറ്റമെന്ന് പറയുന്നത് ഈ സങ്കീർണമായിട്ടുള്ള നികുതി സമ്പ്രദായത്തെ വെറും 2 സ്ലാബുകളായിട്ട് ലളിതവൽക്കരിച്ചു എന്നതാണ്. അതായത് 0%, 18% എന്നിങ്ങനെയാണ്. ഇനി രണ്ടാമത്തെ സുപ്രധാനമായ മാറ്റം ആരോഗ്യം, വിദ്യാഭ്യാസം, കൃഷി, നിത്യോപയോഗ വസ്തുക്കൾ തുടങ്ങിയ അവശ്യ മേഖലകളുമായി ബന്ധപ്പെട്ട സാധനങ്ങൾ ഉയർന്ന നികുതി സ്ലാബിൽ നിന്ന് താഴേക്കുള്ള സ്ലാബുകളിലേക്ക് മാറ്റുകയോ പൂർണ്ണമായിട്ട് ആ നികുതി ഒഴിവാക്കുകയോ ചെയ്തു എന്നതാണ്. ആരോഗ്യ മേഖലയിൽ വലിയ ഇളവുകളാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. 33 ജീവൻ രക്ഷാ മരുന്നുകൾക്ക് ഉണ്ടായിരുന്ന 12% GST പൂർണ്ണമായിട്ടും ഒഴിവാക്കി 0% കുറച്ചിരിക്കുകയാണ്. കൂടാതെ അലോപ്പതി, ഹോമിയോപ്പതി, യുനാനി, ആയുർവേദം തുടങ്ങിയ എല്ലാ ചികിത്സാ രീതികളിലെയും മരുന്നുകളുടെ GST 5% ഏകീകരിച്ചിട്ടുണ്ട്. മെഡിക്കൽ ഓക്സിജൻ, സർജിക്കൽ ഉപകരണങ്ങൾ തുടങ്ങിയ ആരോഗ്യ മേഖലയിലെ മറ്റ് സാധനങ്ങളുടെ നികുതി 12-ൽ നിന്ന് 5% കുറയ്ക്കുകയും ചെയ്തു. ചികിത്സാ ചെലവുകൾക്ക് പുറമെ സാധാരണക്കാർക്ക് വലിയ സാമ്പത്തിക ഭാരമുണ്ടാക്കുന്ന ഒന്നാണ് ഇൻഷുറൻസ് പ്രീമിയങ്ങൾ. ഹെൽത്ത് ഇൻഷുറൻസ്, ലൈഫ് ഇൻഷുറൻസ് പ്രീമിയങ്ങളുടെയൊക്കെ ഉണ്ടായിരുന്ന 18% GST പൂർണ്ണമായിട്ടും ഒഴിവാക്കിയതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു തീരുമാനം. മെഡിക്കൽ ഇൻഫ്ലേഷൻ 14% വരെ ഉയരുന്ന സാഹചര്യത്തിൽ ഈ തീരുമാനം വലിയൊരു വിഭാഗം ജനങ്ങൾക്ക് സാമ്പത്തിക ആശ്വാസം നൽകും. നമ്മുടെ ഉള്ള സമ്പത്ത് നശിക്കാനും കടം കയറാനും ഒക്കെ ഒരു പ്രധാനപ്പെട്ട കാരണം ഈ ആശുപത്രി ചെലവ് കൂടിയാണ്. ഇന്നൊരു ചെറിയ പനി വന്നാൽ പോലും ആശുപത്രിയിൽ ജസ്റ്റ് ഒന്ന് അഡ്മിറ്റ് ആയാൽ പതിനായിരങ്ങളാണ് നമ്മുടെ കയ്യിൽ നിന്ന് പോവുക.
പിന്നെ ക്യാൻസർ പോലെയുള്ള ഗുരുതരമായിട്ടുള്ള അസുഖങ്ങൾ, ഹൃദ്രോഗങ്ങൾ, ഇതിൻ്റെയൊക്കെ കാര്യം പറയുകയാണെങ്കിൽ ഇതൊക്കെ ഇപ്പോൾ ചെറുപ്പക്കാരിൽ പോലും കാണപ്പെടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ചിലവ് ചിലപ്പോൾ 10 മുതൽ 30 ലക്ഷം രൂപ വരെയൊക്കെ പോകാം. പലരും അവർ വർഷങ്ങളായിട്ട് സമ്പാദിച്ച പണവും ആഭരണങ്ങളും വീടുമൊക്കെ തന്നെ വിറ്റാണ് ഇത്തരം അസുഖം വരുമ്പോഴൊക്കെ ചികിത്സിക്കുന്നത്. പക്ഷേ ഒരു ചെറിയ പൈസ, അതായത് ഒരു ദിവസം നമ്മൾ ചായ കുടിക്കുന്ന 15-20 രൂപയൊക്കെ മാറ്റി വെച്ചാൽ ഈ ഒരു സാമ്പത്തിക ബുദ്ധിമുട്ട് നമുക്ക് ഇല്ലാതാക്കാവുന്നതേ ഉള്ളൂ. കാരണം മാസം 400-500 രൂപ മുതൽ, അതായത് ദിവസവും 15 മുതൽ 20 രൂപ വരെ തുടങ്ങുന്ന ഹെൽത്ത് ഇൻഷുറൻസ് പോളിസികൾ ഇന്ന് മാർക്കറ്റിലുണ്ട്. അപ്പോൾ അതൊരെണ്ണം എടുത്തു വെച്ചാൽ മാത്രം മതിയാകും. 1 കോടി രൂപ വരെയൊക്കെ കവറേജ് കിട്ടുന്ന പോളിസികൾ എടുക്കാം. ഇനിയിപ്പോൾ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കണമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഏത് കമ്പനിയുടെ എടുക്കും, എങ്ങനെ നമ്മൾ എടുക്കും എന്നതാണ് സംശയമെങ്കിൽ വിഷമിക്കേണ്ട. ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ അതോടൊപ്പം തന്നെ കമൻറ്റിലും കൊടുത്തിട്ടുള്ള ലിങ്ക് നിങ്ങളെല്ലാവരും ചെക്ക് ചെയ്യുക. അവിടെ പോയാൽ ഇന്ത്യയിലെ ടോപ്പ് ഇൻഷുറൻസ് കമ്പനികളുടെ പ്ലാനുകൾ നിങ്ങൾക്ക് കൃത്യമായി താരതമ്യം ചെയ്തുകൊണ്ട് എടുക്കാനുള്ള ഓപ്ഷനുണ്ട്. ഇപ്പോൾ എടുക്കുകയാണെങ്കിൽ 25% വരെ ഡിസ്കൗണ്ട് നിങ്ങൾക്ക് ലഭ്യമാണ്. ഇനി NRIസിൻ്റെ കാര്യം പറയുമ്പോൾ അവരുടെ ഇന്ത്യയിലുള്ള പേരൻസിന് വേണ്ടിയിട്ട് ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുമ്പോൾ 18% GST ഒഴിവാക്കുന്നതിൻ്റെ അധിക ലാഭവും ലഭിക്കുന്നതാണ്. പിന്നെ ക്ലെയിമുമായി ബന്ധപ്പെട്ട എല്ലാ സപ്പോർട്ടും 30 മിനിറ്റിനുള്ളിൽ നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. ഡേ 1 മുതൽ BP അതോടൊപ്പം ഡയബറ്റീസ് പോലെയുള്ള പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസുകൾക്ക് പോലും കവറേജ് ലഭിക്കുന്ന പ്ലാനുകളടക്കം എടുക്കാവുന്നതാണ്. അതിനായിട്ട് നിങ്ങളെല്ലാവരും വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ അതോടൊപ്പം തന്നെ കമൻറ്റ് ബോക്സിലുമുള്ള ലിങ്ക് ഉപയോഗിക്കുക. അല്ലെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന QR code നിങ്ങളൊന്ന് സ്കാൻ ചെയ്താലും മതിയാകും. ഇനി നമ്മുടെ വിഷയത്തിലേക്ക് നമുക്ക് വരാം. പല ഭക്ഷണ സാധനങ്ങൾക്കും നേരത്തെ തന്നെ 0% GST ആയിരുന്നെങ്കിലും ചില ഇനങ്ങൾ ഇപ്പോൾ പൂർണ്ണമായിട്ട് നികുതിയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഹൈ ടെമ്പറേച്ചർ പാല്, വിവിധ തരം ബ്രെഡുകൾ, പൊറോട്ട ഉൾപ്പെടെ പനീർ തുടങ്ങിയവയാണ് ഇതിൽ പ്രധാനപ്പെട്ടത്. അതുപോലെ സോസ്, പാസ്ത, ചോക്ലേറ്റ്, കോഫി തുടങ്ങിയവയുടെ GST 12-ൽ നിന്ന് 5% കുറച്ചിട്ടുണ്ട്. ഇനി അതുപോലെ വിദ്യാഭ്യാസ മേഖലയിലെ നികുതി ഇളവുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. Pencil, eraser, notebook, map, chart തുടങ്ങിയ അടിസ്ഥാന ആവശ്യങ്ങൾക്കുള്ള വസ്തുക്കളുടെ GST 12-ൽ നിന്നും 0% കുറച്ചിട്ടുണ്ട്. ജോമെട്രി ബോക്സ് പോലെയുള്ള ചില പഠനോപകരണങ്ങളുടെ നികുതി 18% നിന്ന് 5% കുറയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തത് കാർഷിക മേഖലയാണ്. കാർഷിക മേഖലയുടെ പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ട് ഈ മേഖലയിൽ വലിയ നികുതി ഇളവുകൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കൊയ്ത്ത് യന്ത്രങ്ങൾ, അതോടൊപ്പം തന്നെ ട്രാക്ടറുകൾ, അവയുടെ ഭാഗങ്ങൾ, ടയറുകൾ, ജലസേചനത്തിനുള്ള സ്പ്രിംഗ്ലറുകൾ, വളങ്ങൾ, ജൈവ കീടനാശിനികൾ തുടങ്ങിയ കാർഷിക ഉപകരണങ്ങൾക്കുണ്ടായിരുന്ന 12% മുതൽ അത് 18% വരെയുള്ള GST അതിപ്പോൾ 5% കുറച്ചിട്ടുണ്ട്. അതുപോലെ നിത്യോപയോഗ സാധനങ്ങളായിട്ടുള്ള പേസ്റ്റ്, ബ്രഷ്, സോപ്പ്, ഷാമ്പു തുടങ്ങിയ പല വസ്തുക്കളുടെയും GST 12-ൽ നിന്നും 18% വരെ ഉണ്ടായിരുന്നത് ഇപ്പോൾ 5% കുറച്ചു. മുൻകാലങ്ങളിൽ ആഡംബര വസ്തുക്കളായിട്ട് കണക്കാക്കിയിരുന്നതും ഇന്ന് അവ അവശ്യ വസ്തുക്കളായിട്ട് മാറിയതുമായിട്ടുള്ള വസ്തുക്കൾ, പ്രധാനമായും AC, TV, washing machine ഇവയുടെയൊക്കെ GST 28% നിന്ന് 18% കുറച്ചിട്ടുണ്ട്. ഇനി അതുപോലെ നിർമ്മാണ മേഖലയിലും നികുതി ഇളവുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. സിമന്റിനുണ്ടായിരുന്ന 28% GST 18 ഇഷ്ടിക, ഗ്രാനൈറ്റ്, മാർബിൾ, മരത്തടി ഉൽപ്പന്നങ്ങൾ തുടങ്ങിയവയുടെ GST 12-ൽ നിന്നും 5% കുറച്ചിട്ടുണ്ട്. ഇനി അതുപോലെ വാഹന മേഖലയിലും പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. വാഹന മേഖലയിലും വലിയ നികുതി ഇളവുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. പ്രത്യേകിച്ചും സാധാരണക്കാർ ഉപയോഗിക്കുന്ന വാഹനങ്ങൾക്ക്, അത് പെട്രോള്, അതോടൊപ്പം തന്നെ ഹൈബ്രിഡ്, CNG, LPG കാറുകളിൽ 1200 cc താഴെയും 4 മീറ്ററിൽ താഴെ വരുന്ന വാഹനങ്ങൾക്കും ഡീസൽ ഹൈബ്രിഡ് കാറുകളിൽ 1500 cc താഴെയും 4 മീറ്ററിൽ താഴെയും വരുന്ന വാഹനങ്ങൾക്കും അതുപോലെ 350 cc താഴെയുള്ള ബൈക്കുകൾക്കും ആംബുലൻസ്, ബസ്, ഓട്ടോറിക്ഷ തുടങ്ങിയ യാത്രാ വാഹനങ്ങൾക്കും ഉണ്ടായിരുന്ന 28% നികുതി 18% കുറച്ചിട്ടുണ്ട്. ഇനി അടുത്തൊരു മാറ്റം എന്നത് പുതിയ 40% നികുതി സ്ലാബ് വന്നിരിക്കുന്നു എന്നതാണ്. ചില പ്രത്യേക വസ്തുക്കൾക്കായിട്ട് ഒരു പുതിയ 40% നികുതി സ്ലാബ് അവതരിപ്പിച്ചിട്ടുണ്ട്. ഇത് പ്രധാനമായിട്ട് രണ്ട് വിഭാഗം ഉൽപ്പന്നങ്ങൾക്കാണ് ബാധകമാവുക. അതിലൊന്ന് സിൻ ഗുഡ്സ്, അതായത് ഒരു വ്യക്തിയുടെ ആരോഗ്യത്തിനോ സമൂഹത്തിനോ ഒക്കെ ഹാനികരമാകുന്ന വസ്തുക്കളാണ് ഈ വിഭാഗത്തിൽ വരുന്നത്. ഉദാഹരണം പറയുകയാണെങ്കിൽ നമുക്കറിയാം പുകയില ഉൽപ്പന്നങ്ങൾ, അതുപോലെ കാർബണേറ്റഡ് ഡ്രിങ്ക്സ്, റൈഫിൽ, അതുപോലെ പിസ്റ്റൽ, ലോട്ടറി ടിക്കറ്റുകൾ, ഓൺലൈൻ ചൂതാട്ടം തുടങ്ങിയവയ്ക്കാണ് ബാധകം. ഇനി അടുത്തത് ആഡംബര വസ്തുക്കളാണ്. സ്വകാര്യ ആവശ്യങ്ങൾക്കുള്ള ഹെലികോപ്റ്ററുകൾ, അതുപോലെ തന്നെ വിമാനങ്ങൾ, യാച്ചുകൾ തുടങ്ങിയവയും ഉയർന്ന വിഭാഗം കാറുകളും ബൈക്കുകളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. പെട്രോൾ കാറുകളിൽ 1200 cc മുകളിലും ഡീസൽ കാറുകളിൽ 1500 cc മുകളിലുമുള്ള വാഹനങ്ങൾ, കൂടാതെ 350 cc മുകളിലുള്ള ബൈക്കുകൾ എന്നിവയും ഈ വിഭാഗത്തിൽ ഉൾപ്പെടുന്നവയാണ്. ഈ ആഡംബര വാഹനങ്ങളുടെ നികുതിയിൽ അത് 28% നിന്ന് 40% ഉയർത്തിയിട്ടുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ നികുതി ഭാരം കുറയുകയാണ് ചെയ്യുന്നത്. കാരണം മുൻപ് ഈ വാഹനങ്ങൾക്ക് 28% GSTക്ക് പുറമെ ഏകദേശം 22% സെസ്സും ഉണ്ടായിരുന്നു. അതിനാൽ മൊത്തം നികുതി ഏകദേശം 50% ആയിരുന്നു. പുതിയ 40% നിരക്ക് ഒരു ലളിതവൽക്കരണവും ഫലത്തിൽ ഒരു നികുതി കുറവുമാണ് ഉണ്ടാക്കുക. ഇനി മറ്റൊരു കാര്യം, കോമ്പൻസേഷൻ സെസ്. GST നടപ്പിലാക്കുമ്പോൾ സംസ്ഥാനങ്ങൾക്ക് ഉണ്ടാകാനിടയുള്ള നികുതി വരുമാന നഷ്ടം നികത്താനാണ് കോമ്പൻസേഷൻ സെസ് അവതരിപ്പിച്ചത്. കോവിഡ് കാലഘട്ടത്തിൽ ഈ വരുമാനം കുറഞ്ഞതിനാൽ കേന്ദ്ര സർക്കാരിന് സംസ്ഥാനങ്ങൾക്കുള്ള നഷ്ടപരിഹാരം നൽകുന്നതിനായിട്ട് വലിയ തുക വായ്പ എടുക്കേണ്ടതായിട്ട് വന്നിരുന്നു. ഈ വായ്പ തിരിച്ചടയ്ക്കുന്നത് വരെ സിഗരറ്റ്, ബീഡി തുടങ്ങിയ ചില ഉൽപ്പന്നങ്ങൾക്ക് പഴയ GSTയും സെസ്സും തുടരുമെന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. ലോണുകളൊക്കെ തിരിച്ചടച്ച ശേഷം ഈ ഉൽപ്പന്നങ്ങളെ 40% സ്ലാബിലേക്ക് മാറ്റുമെന്നും സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും നികുതി സ്ലാബുകളുടെ എണ്ണം കുറഞ്ഞത് ഉപഭോക്താക്കൾക്കും വ്യാപാരികൾക്കും ഒരേപോലെ തന്നെ പ്രയോജനകരമാകും. അവശ്യ വസ്തുക്കളുടെ വില കുറയുന്നതിനാൽ തന്നെ സാധാരണക്കാർക്ക് കൂടുതൽ താങ്ങാനാവുന്ന നിലയിലേക്ക് ഇത് മാറുകയും ചെയ്യും. സാധനങ്ങളുടെ വില കുറയുന്നതിൻ്റെ ഫലമായി ഉപഭോഗം വർദ്ധിക്കും. ഇത് ഇന്ത്യയുടെ മൊത്തം ആഭ്യന്തര ഉൽപ്പാദനത്തിന് GDP ഒരു പ്രധാന ഉത്തേജനമാകും. പ്രത്യേകിച്ചും fast moving consumer goods FMCG മേഖലയ്ക്കും ചെറുകിട വ്യവസായങ്ങൾക്കും MSME ഇത് വലിയ ഉണർവ് നൽകുന്നതായിരിക്കും. നികുതി കുറയ്ക്കുന്നത് സർക്കാരിന് വലിയ വരുമാന നഷ്ടം ഉണ്ടാക്കുമോ എന്നത് ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഇതിന് സർക്കാർ നൽകുന്ന മറുപടി രണ്ട് തരത്തിലാണ്. 40% എന്ന പുതിയ സ്ലാബ് നഷ്ടം ഒരു പരിധിവരെ നികത്തും. കൂടാതെ ഉപഭോഗം വർദ്ധിക്കുന്നതിലൂടെ നികുതി നിരക്ക് കുറവാണെങ്കിലും മൊത്തം വരുമാനം വർദ്ധിക്കുകയും ചെയ്യും. ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ ഹെൽത്ത് ഇൻഷുറൻസ് പരിരക്ഷയുടെ കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്, ആരും മറക്കേണ്ട. പെട്ടെന്നൊരു ഹെൽത്ത് എമർജൻസി നമുക്ക് വന്നാൽ പോലും നമ്മുടെ കുടുംബം വലിയ രീതിയിൽ സാമ്പത്തികമായിട്ട് തകർന്നു പോയേക്കാം. അതുകൊണ്ട് തന്നെ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ മസ്റ്റാണ്.
ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ അതോടൊപ്പം തന്നെ കമൻറ്റ് ബോക്സിൽ നൽകിയിട്ടുള്ള ലിങ്ക് ഉപയോഗിച്ച് വിവിധ കമ്പനികളെ നിങ്ങൾക്ക് കൃത്യമായി താരതമ്യം ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു ഹെൽത്ത് ഇൻഷുറൻസ് പ്ലാൻ അത് 25% വരെ ഡിസ്കൗണ്ടിൽ ഇപ്പോൾ നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കും. നിങ്ങളെല്ലാവരും എടുത്തു വെക്കുക. അല്ലെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന QR code നിങ്ങളെല്ലാവരും ഒന്ന് സ്കാൻ ചെയ്താലും മതിയാകും.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.